മലയാളത്തിലെ ഏറ്റവും സ്റ്റൈലിഷും ഡ്രസ് സെൻസുള്ള നടിമാരാരെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ അത് മഞ്ജു വാര്യരാണെന്ന് പറയാം. ലേഡീസിനിടയിലെ ട്രെൻഡ് സെറ്ററാണ് മഞ്ജു. ഏത് ലുക്കും ഇണങ്ങുന്ന നായിക. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച പോസ്റ്റ് തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മഞ്ജു അടുത്തിടെ ജപ്പാനിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. പിറന്നാൾ ദിനത്തിലാണ് ജപ്പാൻ ട്രിപ്പിന് വിശേഷങ്ങൾ ആദ്യം മഞ്ജു പങ്കുവച്ചത്. ജാപ്പനീസ് ട്രഡീഷന്റെ ഭാഗമായി കിമോണ എന്ന വേഷം ധരിച്ചാണ് മഞ്ജു ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ ജപ്പാൻ ട്രിപ്പ് പകർത്തിയ തന്റെ കുറച്ചധികം ഫോട്ടോസുകൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി. കൂടുതൽ സ്നേഹം, കൂടുതൽ ജീവിതം, കൂടുതൽ ഓർമ്മകൾ, എന്നും എന്നെന്നും എന്റെ ഹൃദയത്തിൽ എന്നെന്നും എന്നീ ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നു. ട്രിപ്പുകളിൽ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ മഞ്ജു പ്രധാനമായും ധരിക്കുന്നത് സ്റ്റൈലിഷ് ആവുക, കംഫർട്ട് ആയിരിക്കുക എന്നതാണ്. ഇത്തവണ അതിന് വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല. എല്ലാം കംഫി സ്റ്റൈലിഷ് വസ്ത്രങ്ങളാണ്. അതിൽ മിഡി ഗൗണും ട്രൗസറും ലൂസ് ഫിറ്റ് ടീഷർട്ടും ടീഷർട്ട് ഡ്രസ്സും എല്ലാം ഉൾപ്പെടുന്നു. എല്ലാ വസ്ത്രങ്ങൾക്കുമൊപ്പം വിന്റേജ് വൈബ് തരുന്ന ബക്കറ്റ് ഹാറ്റും മഞ്ജു സ്റ്റൈൽ ചെയ്തിരുന്നു. ആഭരണത്തോട് കമ്പമില്ല. അതുകൊണ്ട് തന്നെ മിനിമൽ ആക്സസറീസ് മാത്രമേ ധരിക്കാറുള്ളൂ. ചിലപ്പോൾ അതൊരു കമ്മലിനും വാച്ചിലും മാത്രം ഒതുങ്ങുന്നു. ജാപ്പാനിൽ ചൂളമടിച്ച് കറങ്ങി നടക്കുന്ന മഞ്ജുവിനെ കാണുമ്പോൾ സമ്മർ ഇൻ ബെത്ലഹേമിലെ ആമിയെ ഓർമ്മ വരുന്നുവെന്നാണ് കമന്റുകൾ. ഇതിനോടകം അളവില്ലാത്ത തരത്തിൽ ലൈക്കും കമന്റ്സും കൊണ്ട് മഞ്ജുവിന്റെ ജാപ്പനീസ് ട്രിപ്പ് പോസ്റ്റ് നിറഞ്ഞു. പൊതുവെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് മഞ്ജുവിന്റെ ട്രിപ്പ്. രമേശ് പിഷാരടിയും കുടുംബവും കുഞ്ചാക്കോ ബോബനും കുടുംബവും ഒക്കെയാണ് പ്രധാനമായും മഞ്ജുവിനൊപ്പം ട്രിപ്പിന്റെ ഭാഗമാകുന്നത്. എന്നാൽ അടുത്തിടെയായി ഏറെയും സോളോ ട്രിപ്പുകളാണ്. മകൾ മീനാക്ഷിയും മഞ്ജുവിന്റെ യാത്രകളിൽ ഭാഗമാകുന്നുണ്ടോ എന്ന സംശയവും ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ട്. വിവാഹമോചന ശേഷം ഇന്നേ വരെ മകളെക്കുറിച്ചൊരു വാക്കുപോലും മഞ്ജു എവിടെയും സംസാരിച്ചിട്ടില്ല. പക്ഷേ മകളുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യുകയും എല്ലാ പോസ്റ്റുകൾക്കും ആദ്യമെത്തി ലൈക്ക് ചെയ്യുകയും ചെയ്യാറുണ്ട്. അമ്മയും മകളും തമ്മിൽ ക്യാമറയ്ക്ക് പിന്നിലൊരു ബോണ്ടിംഗ് ഉണ്ടാകുമെന്ന് ഒന്നും പരസ്യമാക്കാത്തത് മീഡിയ ആഘോഷിക്കും എന്നതുകൊണ്ടാണെന്നും ആരാധകർ പറയുന്നു. പൊതുവെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ നവരാത്രി ആഘോഷത്തിന് എല്ലാ വർഷവും കാവ്യയ്ക്കും ദിലീപിനൊപ്പം മീനാക്ഷി വരാറുണ്ട്. ഇത്തവണ മീനാക്ഷി എത്തിയിരുന്നില്ല. മീനാക്ഷി എവിടെയെന്ന് മീഡിയ ചോദിച്ചപ്പോൾ പുറത്താണ് എന്നാണ് കാവ്യ മറുപടി നൽകിയത്. അമ്മയുടെ അതേ ഇഷ്ടങ്ങളാണ് മീനാക്ഷിക്കും. വണ്ടി ഭ്രാന്തുണ്ട്, നൃത്തത്തോട് താല്പര്യമുണ്ട്, യാത്രകളും ഇഷ്ടമാണ്. മഞ്ജുവിനെ പോലെ തന്നെ വളരെ ശാന്ത സ്വഭാവക്കാരിയാണ് മീനാക്ഷി. എപ്പോഴും പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്ന മുഖം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടാലും മൈക്കെടുത്ത് സംസാരിക്കാൻ താല്പര്യം കാണിക്കാറില്ല. ദിലീപ് നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് ഫോട്ടോയ്ക്ക് പോലും പോസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടറായ മീനാക്ഷി ഡെർമറ്റോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. കാവ്യയ്ക്ക് മഹാലക്ഷ്മി പിറന്ന ശേഷം ദിലീപ് കുടുംബസമേതം ചെന്നൈ സെറ്റിൽഡാണ്.